ഭരണവിരുദ്ധ വികാരമാണോ എലക്ഷൻ എഞ്ചിനീയറിംഗ് ആണോ ഒരു തെരഞ്ഞെടുപ്പിലെ വിധി നിർണ്ണയിക്കുക? അടുത്ത കാലത്ത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തിയാൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് തന്നെയാണ് വിജയിക്കുക. കാരണം അവിടെ രണ്ട് സ്ഥലങ്ങളിലും അട്ടിമറി വിജയമാണ് BJP നേടിയത്. അപ്പോൾ മഹാരാഷ്ട്രയുടെയും ഹരിയാനയുടെയും ചുവട് പിടിച്ച് കേരളത്തിലും ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലെ വിജയം ആവർത്തിക്കാൻ കേരളത്തിൽ ഇടതുമുന്നണിക്ക് കഴിയും, പിണറായി സർക്കാരിന് കഴിയും എന്ന മട്ടിലുള്ള ചർച്ചകൾ വളരെ സജീവമാണ്. ഈ ചർച്ചകൾ നടക്കുമ്പോൾ അതിനെ അതിജീവിക്കേണ്ട UDF ആകട്ടെ കോൺഗ്രസ് ആകട്ടെ, UDFന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ആര് മുഖ്യമന്ത്രിയാവും, ആര് KPCC പ്രസിഡന്റാവും തുടങ്ങിയ കാര്യങ്ങളിൽ വിവാദങ്ങൾ ആണ് ഉയർത്തുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല 5 കൊല്ലം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഉയർത്തിയ അഴിമതി ആരോപണങ്ങൾ ഇന്നും അന്തരീക്ഷത്തിൽ കോടതികളിൽ സജീവമായി നിലനിൽക്കുകയാണ്. അകാരണമായി ചെന്നിത്തലയെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് പ്രതിപക്ഷ നേതാവായി വന്ന VD Satheesan എത്രത്തോളം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വിജയിച്ചു എന്ന ചർച്ചകളും ഇന്ന് സജീവമാണ്. അപ്പോൾ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി ആരാകും എന്ന ചർച്ച കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണ്. NSSന്റെ മകനാണ് ചെന്നിത്തല എന്ന് സുകുമാരൻ നായർ പറഞ്ഞതോടുകൂടി വെള്ളാപ്പള്ളി മറുവശത്ത് നിന്നുകൊണ്ട് ചെന്നിത്തലയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. BDJS ആവട്ടെ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും വിലപേശലിലാണ്. ഒരു ഘട്ടത്തിൽ BJP മുന്നണി വിടും എന്ന് സൂചനകൾ നൽകിയ BDJS ഇപ്പോൾ പറയുന്നത് അവിടെ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ BDJSും വെള്ളാപ്പള്ളിയും എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അവർക്ക് പോലും അറിയില്ല. കാരണം സംസ്ഥാനത്ത് ഭരണത്തിൽ വരാൻ സാധ്യതയുള്ള മുന്നണി സർക്കാർ അവർക്ക് വേണം, കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനെയും അവർക്ക് വേണം. വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയം അതാണ്. കാരണം വെള്ളാപ്പള്ളിക്കെതിരെയുള്ള കേസുകൾ സംസ്ഥാന തലത്തിലും അതുപോലെ കേന്ദ്ര തലത്തിലും കൈകാര്യം ചെയ്യാൻ കഴിയണമെങ്കിൽ സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന മുന്നണികളുമായി നല്ല ബന്ധം വേണം. എന്നാൽ സുകുമാരൻ നായർക്ക് അത്തരം പ്രശ്നമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് ചില ആളുകളോട് ഇഷ്ടവും ചില ആളുകളോട് അനിഷ്ടവും ചിലരോട് സമദൂരവും ഏത് കാലത്തും ഉണ്ടായിരുന്നു. അതുതന്നെയാണ് NSS പറയുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ട് ഇരിക്കുന്ന ഒരു നേതാവുണ്ട്, KC Venugopal.
രാഹുൽ ഗാന്ധിയുമായും പ്രിയങ്ക ഗാന്ധിയുമായുമെല്ലാം നല്ല ബന്ധം പുലർത്തുന്ന സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC Venugopal parliament അംഗത്വം ലഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ അംഗത്വം രാജിവെച്ചാണ് അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിച്ച് MP ആയത്. അപ്പോൾ ഇനി MP ആയി ഒരു വർഷം തികയാൻ പോകുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇനിയും MP ആയി പാർലമെൻറ്റിൽ മുഖ്യ വക്താവായി കോൺഗ്രസിൻ്റെ ഒരു നാവായി ഇരിക്കാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് KC Venugopal വരുമോ എന്ന ചോദ്യവും അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ ചെന്നിത്തലയും VD സതീശനും K സുധാകരനും തമ്മിൽ തർക്കമുണ്ടായാൽ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി KC വേണുഗോപാലിനെ AICC നിർദ്ദേശിക്കും എന്ന് കരുതുന്ന ഒരു വിഭാഗവുമുണ്ട്. എന്തു പറഞ്ഞാലും രാഷ്ട്രീയത്തിലെ പാരമ്പര്യവും കോൺഗ്രസിൻ്റെ ചരിത്രവും ഒക്കെ പരിശോധിച്ചാൽ AK ആന്റണിയും ഉമ്മൻചാണ്ടിയും കഴിഞ്ഞാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അന്നു മുതൽ ഇന്ന് വരെയും വളരെ സജീവമായി നിൽക്കുന്ന നേതാവ് ചെന്നിത്തല തന്നെയാണ്. സീനിയോറിറ്റി കൊണ്ടായാൽ വേണുഗോപാലിനേക്കാൾ സീനിയറാണ് രമേശ് ചെന്നിത്തല. നേരത്തെ തന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി ക്ഷണിതാവ് മാത്രമായി. അദ്ദേഹം എത്രയോ കാലം AICCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. മമതാ ബാനർജി അടക്കം ഉള്ള മുതിർന്ന നേതാക്കൾ, പഴയ കോൺഗ്രസ് നേതാക്കളൊക്കെ ചെന്നിത്തലയുടെ സമകാലീനരാണ്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയത്തിൽ തലമുതിർന്ന നേതാവായ ചെന്നിത്തലയെ എന്തുകൊണ്ടാണ് CPM-ഉം അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലുള്ള നേതാക്കളും ടാർഗറ്റ് ചെയ്യുന്നത്? കുറേ കാലമായി ഉള്ള ഒരു വിഷയമാണ്. കാരണം ചെന്നിത്തല നടത്തിയ ഒന്നാം പിണറായി സർക്കാരിനെതിരെ അദ്ദേഹം കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ആ ആരോപണങ്ങൾക്കൊന്നും ഫലപ്രദമായ ഒരു മറുപടി നൽകാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും ചെന്നിത്തലയെ ആദ്യകാലത്ത് RSSുമായി ഉള്ള ബന്ധം ആരോപിച്ചിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ പരിഹസിക്കുന്ന പല നിലപാടുകളും CPM സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഓർമ്മ വരുന്നത് കരുണാകരനും ആന്റണിയും രണ്ട് ഗ്രൂപ്പുകളായി സജീവമായി നിന്നിരുന്ന കാലത്ത് CPM എടുത്ത നിലപാടാണ്. CPM കരുണാകരനെ ആക്രമിക്കുന്നതിനേക്കാൾ ശക്തമായി ആക്രമിച്ചിരുന്നത് AK ആന്റണിയാണ്. കാരണം കൂടുതൽ കാലം അവർക്ക് നേരിടേണ്ടി വരുന്ന, കൂടുതൽ ആശയപരമായി അവരെ നേരിടുന്ന ആളുകളെ ശക്തിയുക്തം എതിർക്കുക എന്നതാണ് അവരുടെ നിലപാട്. അതേ തന്ത്രം തന്നെയാണ് ഇപ്പോൾ VD സതീശനെയും ചെന്നിത്തലയെയും സംബന്ധിച്ച് CPM ഇടതുപക്ഷം സ്വീകരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ എതിർക്കപ്പെടേണ്ടത് ചെന്നിത്തലയാണ്. കാരണം കൂടുതൽ സാധ്യതയുള്ളത് ചെന്നിത്തലയ്ക്കാണ്. അപ്പോൾ ചെന്നിത്തലയെ പോലെ 27-ാം വയസ്സിൽ സംസ്ഥാനത്ത് കരുണാകരൻ മന്ത്രിസഭയിൽ മന്ത്രിയായും പിന്നെ ദീർഘകാലം MP ആയും കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായും ഒക്കെ പ്രവർത്തിച്ച ചെന്നിത്തല വീണ്ടും അധികാരത്തിൽ സജീവമാകുന്നത്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് ഇടതുപക്ഷത്തിന് ആലോചിക്കാൻ പോലും ആവില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ എന്ത് വില കൊടുത്തും ചെന്നിത്തലയെ മാറ്റി നിർത്താൻ, ചെന്നിത്തലയെ കോർണർ ചെയ്യാൻ ഇടതുപക്ഷം കോപ്പ് കൂട്ടുന്നത്. പക്ഷേ കോൺഗ്രസിനകത്ത് ഒരു കാലത്ത് ആശയപരമായ വ്യത്യാസങ്ങളുടെ പേരിലായിരുന്നു കരുണാകരൻ ഗ്രൂപ്പും അതുപോലെ തന്നെ ആന്റണി ഗ്രൂപ്പും ഉണ്ടായിരുന്നത്. പക്ഷേ കെ കരുണാകരൻ മരിച്ചതോടെ ആ ഗ്രൂപ്പുകൾ തികച്ചും അപ്രസക്തമായി. ആന്റണി ആകട്ടെ പ്രതിരോധ മന്ത്രിയായി 10 കൊല്ലത്തോളം ഇരുന്നതോടെ അദ്ദേഹവും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അതീതനായി. പിന്നീട് വന്ന KPCC president സുധാകരനോ അല്ലെങ്കിൽ VD സതീശനോ ഒക്കെ അത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയില്ല എന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അവർ എന്നും പ്രത്യാശ പുലർത്തുന്നത് ഭരണവിരുദ്ധ വികാരത്തിലാണ്. കാരണം പണ്ട് ആന്റണി പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാരുടെ ഗുണം കൊണ്ടല്ല നമ്മൾ ജയിക്കുന്നത്. കാരണം EK Nayanar സർക്കാർ പരാജയപ്പെട്ട് 100 MLA-മാരുടെ ഭൂരിപക്ഷത്തോടെ AK Antony അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്, നമ്മൾ ഈ വിജയത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കേണ്ട, നമ്മുടെ മിടുക്കുകൊണ്ടല്ല ഈ വിജയം, ഇടതുമുന്നണിയുടെ പിടിപ്പുകേടുകൊണ്ടാണ് നമുക്ക് ഈ വിജയം ലഭിച്ചത്. അപ്പോൾ ഇടതുമുന്നണിയുടെ പിടിപ്പില്ലായ്മയും അഴിമതി, അവർക്ക് നേരെ ഉയരുന്ന അഴിമതി ആരോപണങ്ങളും ഭരണവിരുദ്ധ വികാരങ്ങളും തീർച്ചയായും തങ്ങളെ അധികാരത്തിലെത്തിക്കും എന്ന വ്യാമോഹത്തിൽ ഇരുന്നാൽ UDFന് പലതും നഷ്ടപ്പെടും, അവരെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണോ ഭരണവിരുദ്ധ വികാരമാണോ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിർണായകമായി മാറാൻ പോകുന്നത്? അപ്പോഴും നാം ഓർക്കണം, ഹരിയാനയല്ല, മഹാരാഷ്ട്രയല്ല, കേരളം.